എന്തെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, നാശനഷ്ടങ്ങൾ വരികയാണ് എന്നുണ്ടെങ്കിൽ, അതിൽ കാണിക്കുന്ന മെറ്റീരിയലായിട്ടുള്ള കണക്കുകൾ വെച്ചിട്ടാണ് അത് എത്ര വലിയൊരു ദുരന്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ? പക്ഷേ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാർ, അതിൽ നഷ്ടം സംഭവിച്ചുള്ള, അതിൽ പലതരത്തിൽ നഷ്ടം സംഭവിച്ചിട്ടുള്ളവർക്കൊക്കെ തന്നെ എത്ര പേർക്ക് ഇതിൽ മാനസികമായിട്ട് വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര ഡെപ്തിലാണ് അവർക്കത് ബാധിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇത് മെഷർ ചെയ്യുക എന്ന് പറയുന്നത് അത് അനുഭവിക്കുന്ന ആൾക്ക് അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാത്ത രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് അയാൾ കടന്നു പോകുന്നത് എങ്കിൽ അത് അയാളുടെ ജീവിതത്തെ വളരെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരിക്കലും ഇത് കമ്പയർ ചെയ്തുകൊണ്ട് മെറ്റീരിയലായിട്ട് ഇത്ര നഷ്ടങ്ങൾ സംഭവിച്ചാൽ ഇത്ര വലിയ മാനസിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മറ്റേയാൾക്ക് ഇത്രയേ കുറച്ച് നഷ്ടങ്ങളുള്ളൂ, അതുകൊണ്ട് അയാൾക്ക് മറ്റേയാളെ സംബന്ധിച്ച് കുറച്ച് മാനസിക പ്രശ്നം വരാൻ സാധ്യതയുള്ളൂ എന്ന് നമുക്കൊരിക്കലും കമ്പയർ ചെയ്ത് പറയാൻ പറ്റില്ല. കാരണം ഇത് ഓരോരുത്തരുടെയും അയാളുടെ ജീവിത സാഹചര്യം, അയാളുടെ ചിന്തകൾ, അയാളുടെ എക്സ്പീരിയൻസ്, അയാളുടെ വിശ്വാസം, ഇതിനെയൊക്കെ സംബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിനൊക്കെ ആശ്രയിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഫീൽ ചെയ്യാണ്, നിങ്ങൾക്ക് വളരെയധികം സ്ട്രെസ്സിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു, അല്ലെങ്കിൽ എപ്പോഴും വലിയ ക്ഷീണമാണ്, ഒന്നിലും ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല, റിലേഷൻഷിപ്പിൽ എപ്പോഴും കോൺഫ്ലിക്റ്റുകളാണ്, ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും മറ്റൊരാൾക്ക് ഇത് പറയുമ്പോൾ കേൾക്കുമ്പോൾ അയാൾക്കത് പക്ഷേ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് മാറ്റർ. അതുകൊണ്ട് നിങ്ങൾക്കൊരു സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയൻ എടുക്കുക എന്നതാണ്. Thank you.